നമസ്കാരം. ഒരു സിനിമാ സംവിധായകൻ അല്ലെങ്കിൽ ഒരു സിനിമാ പ്രവർത്തകൻ എന്ന നിലയിൽ നമ്മളെ പൊതുജനം കാണുമ്പോൾ ആദ്യം ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. അതിൽ പലതും സിനിമയിൽ കാണുന്ന അപവാദങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുന്ന പോയിൻറ്റ്സോ ഒക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ചോദിക്കാറുള്ളത്. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണ്? ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഇത്ര ഇത്ര പ്രശ്നങ്ങൾ പുറത്ത് നടക്കുന്നുണ്ട്, ഇതൊക്കെ സിനിമാ ലോകം അത്ര ഒരു മോശം ഒരു പ്രൊഫഷനാണോ എന്ന് വരെ സിനിമയിലേക്ക് വരുന്ന കുട്ടികളുടെ ഗാർഡിയൻസ് ചോദിക്കാറുണ്ട്. അപ്പം അതൊക്കെ വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സിനിമ എന്താണെന്നുള്ളതാണ്. സിനിമ എന്ന് പറയുന്നത് ഒരു സൈഡിൽ നോക്കുമ്പോൾ വളരെ ഒരു ടെക്നിക്കൽ അല്ലെങ്കിൽ ഒരു ടെക്നിക്കുള്ളൊരു പ്രൊഫഷനാണ്, അല്ലെങ്കിൽ ടെക്നിക്കൽ പ്രൊഫഷനാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത് നമ്മൾ അക്കാഡമിക്കായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ക്യാമറ, ലെൻസ്, ലൈറ്റിങ്, എഡിറ്റിങ്, ഇങ്ങനെയുള്ള കുറേ ടെക്നിക്കൽ ഫാക്ടേഴ്സ് ചേരുന്നതാണ്. രണ്ടെന്ന് പറയുന്നത് ക്രിയേറ്റീവ് ഫാക്ടേഴ്സ്, അതായത് റൈറ്റിംഗ് അല്ലെങ്കിൽ ഡയറക്ഷൻ, ആക്ടിങ് എന്ന് പറയുന്ന കുറേ ക്രിയേറ്റീവ് ഫാക്ടേഴ്സും ഉണ്ട്. ഞാൻ ഈ പോപ്പുലാരിറ്റിയെക്കുറിച്ച് ആദ്യം പറയാൻ കാര്യം, ഈ സിനിമയുടെ ഈ പ്രൊഫഷൻ ഇത്രമാത്രം എന്താ പറയുക റീച്ച് കിട്ടാൻ കാര്യം അതിൻ്റെ പോപ്പുലാരിറ്റിയാണ്. നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന നടന്മാർ, നമ്മൾ ഫോളോ ചെയ്യുന്ന നടന്മാർ, നമുക്ക് എന്താ പറയുക ആരാധന തോന്നുന്ന സംവിധായകർ, എഴുത്തുകാർ, ഇവരൊക്കെ വരുമ്പം ഇവരെയൊക്കെ കുറിച്ചിട്ടുള്ള എല്ലാവരുടെ മനസ്സിലും ഒരു ഭയങ്കരമായ ഒരു എന്താ പറയുക പോപ്പുലർ ഫിഗറാണ് ഇവരെല്ലാവരും വരുന്നത്. അപ്പോൾ സിനിമയിൽ സംഭവിക്കുന്ന എല്ലാ ചെറിയ കാര്യങ്ങളും വളരെ പോപ്പുലറായിട്ട് എല്ലാവരുടെയും മനസ്സിലേക്ക് എത്തുകയും ഈ ചോദ്യങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ചോദ്യങ്ങളാണ്. കാരണം ഇപ്പോൾ സിനിമയിൽ മാത്രമല്ല ഇങ്ങനെയുള്ള ഇഷ്യൂസ് നടക്കുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ പല പറയുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ പീഡന കഥകൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് സിനിമയിലാണ്. അല്ലെങ്കിൽ നായകൻ ശമ്പളം കൂട്ടുന്നു, നായകൻ ലൈഫ് സ്റ്റൈലിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന സിനിമയിലാണ്. എന്തുകൊണ്ട് ബാക്കി പ്രൊഫഷനിലോ അല്ലെങ്കിൽ ബാക്കി ബിസിനസ്സുകളെക്കുറിച്ചോ ഇത് ചർച്ച ചെയ്യപ്പെടുന്നില്ല? ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആവശ്യത്തിലധികമുള്ള പോപ്പുലാരിറ്റിയാണ് സിനിമയ്ക്ക് ഈ ഒരു ദോഷം കൊണ്ടുവരുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന അത്രമാത്രം ടാലൻറ്റഡ് ആയിട്ടും അത്രമാത്രം ഹാർഡ് വർക്ക് ആണോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അല്ല, എല്ലാ പ്രൊഫഷൻ പോലുള്ള ജോലി തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ പോപ്പുലാരിറ്റി കാരണം, ഇതിൻ്റെ റീച്ച് കാരണം എല്ലാവർക്കും ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് ഇതൊക്കെ അറിയാനായിട്ട്. എന്താണ് ഈ സംഭവിക്കുന്നത്, എന്താണ് അതിൻ്റെ ഉൾക്കളികൾ. ഇതിനകത്ത് നമ്മൾ പറയില്ലേ യെല്ലോ ജേർണലിസം, അല്ലെങ്കിൽ സിനിമയ്ക്കകത്ത് നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് പൊതുജനം ചർച്ച ചെയ്യുന്നു. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, സിനിമ എങ്ങനെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ സിനിമയുടെ ഉള്ളിലുള്ള എങ്ങനെയാണ് കഥ എഴുതുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് സംവിധാനം വരുന്നത്, എങ്ങനെയാണ് ഈ സിനിമ ഉണ്ടാക്കുന്നത് ക്യൂരിയോസിറ്റിയെക്കാളും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പബ്ലിക് ആദ്യം ചോദിക്കുന്നത് എന്താണ് അവിടെ സംഭവിച്ചത്, ആ നായകൻ്റെ ഭാര്യയ്ക്ക് എന്താ ഡൈവോഴ്സ് ചെയ്യാനുണ്ടായ കാരണം എന്താണ്, അതിൻ്റെ വീട്ടിൽ, ഇതാണ് ഏറ്റവും കൂടുതൽ പൊതുജനം ചോദിക്കുന്ന ചോദ്യം. അപ്പോൾ ഈ മിസ്കൺസെപ്ഷൻ എന്ന് പറയുന്നത് സിനിമാ ലോകം ഒരു മോശം ഫീൽഡ് ആയതുകൊണ്ടല്ല, സിനിമാ ലോകം ഭയങ്കര പോപ്പുലർ ആയതുകൊണ്ടും അതിനകത്തുള്ള സ്റ്റോറീസ് അറിയാനുള്ള ക്യൂരിയോസിറ്റി സോഷ്യൽ സെറ്റപ്പിലും സോഷ്യൽ സിറ്റുവേഷനിലും എല്ലാവർക്കും ആ ക്യൂരിയോസിറ്റി ഉള്ളതുകൊണ്ട് തന്നെയാണ് സിനിമ ഇത്രമാത്രം അപവാദം കേൾക്കേണ്ടി വരുന്നത്. ഇപ്പം നമ്മൾ പുറത്തുനിന്ന് നോക്കുന്ന ആൾക്കാർക്ക് തോന്നും അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് പലർക്കും തോന്നും, എന്താണ് സിനിമയിൽ മാത്രം ഇത്രമാത്രം പീഡന കഥകൾ വരുന്നത്? ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ള സംഭവം, അല്ലെങ്കിൽ ഞാൻ നടത്തിയ റിസർച്ചിൽ ഞാൻ മനസ്സിലാക്കി, എല്ലായിടത്തും ഇതുപോലുള്ള പ്രവൃത്തികളും പ്രശ്നങ്ങളും ഒക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ റീച്ച് ഭയങ്കരമായതുകൊണ്ട് എല്ലാവരിലേക്കും പെട്ടെന്ന് ഈ ന്യൂസ് ഒരു വൈൽഡ് ഫയർ പോലെ കത്തിപ്പടരുന്നതുകൊണ്ടാണ് ഇത് മാത്രം ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലെ പ്രശ്നങ്ങൾ പലരും ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഒരു പ്രൊഫഷനായിട്ട് ഇന്നും നമ്മുടെ സമൂഹം സിനിമയെ ഒരു എന്തു പറയാനായിട്ട് ഒരു പ്രൊഫഷനായിട്ട് സ്വീകരിക്കാനായിട്ട് തയ്യാറല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് എല്ലാവരും കേൾക്കുന്ന ഒരു കുടുംബത്തിൽ തന്നെ ഒരു ഡിസ്കഷൻ വരുമ്പോൾ ഞാൻ സിനിമയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ പലപ്പോഴും അയ്യോ സിനിമയിലേക്ക് പോകണോ, അതൊക്കെ ഭയങ്കര പ്രശ്നമുള്ള ഒരു സ്ഥലമല്ലേ, ഭയങ്കര അപവാദമുള്ള സ്ഥലമല്ലേ. ആ ഒരു റെസ്പെക്റ്റ് എലമെൻറ്റ് സിനിമയ്ക്ക് ഭയങ്കര കുറവാണ് എപ്പോഴും. അത് ഞാൻ പറഞ്ഞ പലപ്പോഴും ഇങ്ങനെയുള്ള ന്യൂസുകൾ പുറത്തു വരുന്നതുകൊണ്ടാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനിപ്പോൾ 17 വർഷമായി സിനിമ ഫീൽഡിൽ വന്നിട്ട് എൻ്റെ സിനിമ ലൊക്കേഷനുകളിലോ അല്ലെങ്കിൽ ഞാൻ സഹകരിച്ചിട്ടുള്ള സിനിമകളിലോ ഒന്നും തന്നെ ഞാൻ ഇങ്ങനെയുള്ളൊരു അപവാദം കേൾക്കാനോ അല്ലെങ്കിൽ ഇങ്ങനൊരു മോശപ്പെട്ടൊരു സ്ഥലമാണ് സിനിമ എന്ന് ഒരിക്കലും തോന്നാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ പുറത്തുനിന്നുള്ള പലപ്പോഴും ഈ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മളൊക്കെ ഭയങ്കര അതിശയത്തോടു കൂടിയാണ് ഈ വാർത്തകളെ സ്വീകരിക്കുന്നതും കാണുന്നതും. കാരണം ഞാൻ വീണ്ടും പറഞ്ഞതുപോലെ പോപ്പുലാരിറ്റി എന്ന് പറയുന്ന സാധനം ഈ ഫീൽഡിനില്ല എന്നുണ്ടെങ്കിൽ ഈ വാർത്തകളൊന്നും പുറത്തു വരികയോ ഇതൊന്നും വലിയ ആഘോഷിക്കപ്പെടുകയോ പോലും ചെയ്യത്തില്ല. അപ്പോൾ അതാണ് ഈ സിനിമയ്ക്ക് ഇത്രമാത്രം അപവാദം ഉണ്ടാവാനുള്ള കാരണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതൊരു സ്റ്റഡി പ്രൊഫഷനല്ല. ഇപ്പം നമ്മളൊരു ഗവൺമെൻറ് സർവീസിൽ കയറി കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു ശമ്പളം കിട്ടുന്നു, അതുകൊണ്ട് നമ്മൾ ജീവിക്കുന്നു. റിട്ടയർ ആയി കഴിഞ്ഞാൽ പെൻഷനുണ്ട്, ആ പെൻഷൻ കൊണ്ട് ജീവിക്കുന്നു. പക്ഷേ സിനിമയിൽ ഒരിക്കലും പെൻഷനോ റിട്ടയർമെൻറ്റോ എന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. മാത്രമല്ല നിശ്ചിതമായ ഒരു ശമ്പളം എന്ന് പോലും നമുക്ക് ഒരിടത്തും പറയാൻ പറ്റത്തില്ല. ഒരു പ്രോജക്റ്റ് ഒരു സംവിധായകൻ ഉണ്ടാക്കി വരുന്നതിൻ്റെ പിന്നിൽ അയാൾക്ക് 5-ഓ 6-ഓ വർഷത്തെ കഷ്ടപ്പാടുണ്ട്. കാരണം അയാൾക്കൊരു നല്ല കഥ കിട്ടണം, ആ കഥ ഒരു നല്ല തിരക്കഥയായി മാറണം, ആ തിരക്കഥ ഒരു കച്ചവട മൂല്യമുള്ള തിരക്കഥയാണെന്ന് ഒരു പ്രൊഡ്യൂസറിന് തോന്നണം, ആ പ്രൊഡ്യൂസറിന് അത് തോന്നിക്കഴിയുമ്പോൾ അതൊരു താരത്തിനെ കൺവിൻസ് ചെയ്യണം, ആ താരം സിനിമയിലേക്ക് വരുന്നു. അപ്പോൾ അത്രയും സമയം ആ താരത്തിൻ്റെ ഡേറ്റ് അത് കഴിഞ്ഞ് ഇത് സക്സസ് ആയാൽ മാത്രമേ ആ സംവിധായകന് ഇനി തുടർന്നുള്ളൊരു സിനിമ ചെയ്യാനുള്ളൊരു അവസരം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ അവിടെ എൻഡ് ചെയ്യാണ് അയാളുടെ കരിയർ. അപ്പം ഇത്രയും നാളത്തെ, അതായത് ഒരു സിനിമ സംവിധായകനാവുന്നതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടല്ല, അയാളുടെ ഒരു കുട്ടിക്കാലം മുതൽ അയാളുടെ ഒരു ഡ്രീമും അയാളുടെ മൈൻഡിലൊരു കണ്ടീഷനിങ് നടക്കുന്നുണ്ട്. ആ കണ്ടീഷനിങ്ങിൻ്റെ ഭാഗമായിട്ട് വർഷങ്ങളോളം അയാളുടെ ഒരു പ്രയത്നം, സിനിമകൾ കാണുക, പുസ്തകങ്ങൾ വായിക്കുക, ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ മനസ്സിലായി, ഇങ്ങനെയൊക്കെ മനസ്സിലായാൽ മാത്രമേ ഒരു മെച്യൂർഡായ സംവിധായകനാകാൻ പറ്റുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞ് എല്ലാത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്ന ഒരു വെള്ളിയാഴ്ച ബേസ് ചെയ്തിരിക്കും. അയാളുടെ കരിയർ വീഴുവോ അല്ലെങ്കിൽ അയാൾ നിലനിൽക്കുമോ എന്നൊക്കെ ഒരു വെള്ളിയാഴ്ച സിനിമ തിയേറ്ററിൽ വരുന്ന ആ ദിവസം തന്നെ നിശ്ചയിക്കപ്പെടുകയാണ്. അപ്പോൾ തന്നെ ആ സംവിധായകൻ്റെ സിനിമ എന്തെങ്കിലും കാരണവശാൽ ഒരു പരാജയമായാൽ അയാളുടെ ഈ ഇത്രയും നാളത്തെ ഹാർഡ് വർക്ക് അവിടെ നഷ്ടപ്പെടുകയാണ്. പിന്നെ അയാൾക്കൊരു ഉപജീവന മാർഗം അവിടെ നിന്ന് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. ഞാൻ പറയുന്ന ഒരു 10 വർഷം മുമ്പുള്ള സിനിമ, ഇപ്പോൾ 24-ലാണ് നമ്മൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ 2025-ലാണ് നിൽക്കുന്നത്. 2015-ലൊക്കെ ഒരു സംവിധായകൻ ഒരു സിനിമ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത അയാളുടെ 3-4 വർഷത്തെ അല്ലെങ്കിൽ 3 വർഷത്തേക്കുള്ള സിനിമകൾ ഉടനെ തയ്യാറായിരിക്കും. ഉടനെ തന്നെ അടുത്ത താരങ്ങൾ ഡേറ്റ് കൊടുത്തിരിക്കും, പ്രൊഡ്യൂസർമാരുണ്ടാവും. അത് വെച്ചിട്ട് തീർത്ത് തീർത്താ പോകുന്നത്. ഇന്ന് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നമുക്ക് നോട്ടീസ് ചെയ്യപ്പെടുന്ന ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമാണ്. കാരണം 200-300 പടങ്ങളൊക്കെയാണ് ഇറങ്ങുന്നത്. അതിലൊക്കെ ഡയറക്ടേഴ്സിന് ഇനിയൊരു അടുത്ത പടം എപ്പോഴ് എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് ഒരു ഡയറക്ടർ ഒരു സിനിമ ഇനി റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ അയാളുടെ 3 വർഷം കഴിഞ്ഞിട്ടേ റിപ്പീറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള അവസ്ഥയിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോഴും ഈ പറയുന്ന വെള്ളിയാഴ്ചയിലെ അത്ഭുതം സംഭവിക്കണം. അപ്പം അതൊക്കെ കൊണ്ട് തന്നെ ഇതൊരു നമ്മൾ പറയത്തില്ലേ, നമുക്കൊരു ഉറപ്പ് പറയാൻ പറ്റുന്നൊരു ഫീൽഡായി കാണാനും പറ്റുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും കൊച്ചുകുട്ടികൾ സിനിമാ സംവിധായകരോ സിനിമയിലേക്ക് വരണമെന്ന് പറയുമ്പം അവിടുന്ന് പിന്തിരിപ്പിക്കുക എന്നുള്ള കാരണം അതാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ആദ്യം പറഞ്ഞ പോലെ ഈ പോപ്പുലാരിറ്റി ഉണ്ടാക്കുന്ന ബാഡ് നെയിം, അതും ഇവരെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നു. ഇതാണ് സിനിമയ്ക്ക് എപ്പോഴും നമ്മൾ കാണാതെ പോകുന്ന ചീത്തപ്പേരോ അല്ലെങ്കിൽ കാണാതെ പോകുന്ന അനിശ്ചിതത്വമോ എന്ന് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്.